നമ്മൾ Malappuram ത്തേക്ക് പോവാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് യൂത്ത് ലീഗിന്റെ പ്രതിഷേധം നടക്കുകയാണ്. മന്ത്രി എത്തിയപ്പോൾ ശമ്പളം ചോദിച്ച മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ജീവനക്കാർക്കെതിരെ കേസെടുത്തതിലാണ് ഇവരുടെ പ്രതിഷേധം. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനെതിരെയാണ് സമരം നടക്കുന്നത്. CV Anumod ചേരുന്നുണ്ട്. അനുമോദ്, എന്താണ് ഈ സമരം, ഇതിന്റെ പശ്ചാത്തലം?
സജിത്ത്, 12-ാം തീയതിയായിരുന്നു ആരോഗ്യമന്ത്രി വീണ ജോർജ് മഞ്ചേരി മെഡിക്കൽ കോളേജിലെത്തിയത്. മന്ത്രി ആശുപത്രിയിൽ എത്തിയതറിഞ്ഞ് അവിടുത്തെ താൽക്കാലിക ജീവനക്കാർ അവർക്ക് ശമ്പളം മുടങ്ങുന്ന കാര്യം മന്ത്രിയെ ധരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ മന്ത്രി നേരിൽ കണ്ട് അവർക്ക് സംസാരിക്കാനായില്ല. തുടർന്ന് അവർ അവിടെ പ്രതിഷേധിക്കുകയും മന്ത്രിയോട് ഇക്കാര്യങ്ങൾ പറയുവാൻ വേണ്ടി ശ്രമം നടത്തുകയും ചെയ്തു. ഇതിനെ CPM പ്രവർത്തകർ തടഞ്ഞിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം മഞ്ചേരി പോലീസ് ഈ പ്രതിഷേധിച്ച താൽക്കാലിക ജീവനക്കാർക്കെതിരെ അന്യായമായി സംഘം ചേർന്നതിന് കേസെടുത്തു. മഞ്ചേരി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ പരാതിയിലായിരുന്നു ഈ ഒരു നടപടി. ഇതിനെതിരെ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. ഇന്നലെയായിരുന്നു കേസെടുത്തത്. ഇന്നലെ യൂത്ത് കോൺഗ്രസിന് പ്രതിഷേധമുണ്ടായിരുന്നു. ഇന്ന് യൂത്ത് ലീഗ് പ്രവർത്തകർ മഞ്ചേരി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനെ ഉപരോധിക്കാനുള്ള സമരം ആഹ്വാനം ചെയ്യുകയും തുടർന്ന് പ്രതിഷേധ പ്രകടനമായി എത്തുകയും ചെയ്തു. മഞ്ചേരി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ ഓഫീസിലേക്ക് പോകുന്ന വഴിയിൽ വെച്ച് പോലീസ് അവരെ തടഞ്ഞു. തുടർന്ന് അവിടെ വെച്ചായിരുന്നു ആ പ്രതിഷേധം നടന്നത്. പ്രതിഷേധത്തിന് ശേഷം പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിച്ചപ്പോൾ പ്രവർത്തകർ പോലീസ് തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാവുകയും തുടർന്ന് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. അതാണെങ്കിലും ഇത് NRHM, ഇത് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയാണ് പണം നൽകേണ്ടത് എന്നാണ് സർക്കാരിന്റെ നിലപാട്. പക്ഷേ ഇത് മന്ത്രിയെ തടഞ്ഞ് ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചു. അതിന് സാധാരണഗതിയിൽ പോലീസ് ചാർജ് ചെയ്യുന്ന കേസ് മാത്രമാണ് എടുത്തിട്ടുള്ളതെന്നാണ് ഇടതുപക്ഷം നൽകുന്ന വിശദീകരണം. എന്താണെങ്കിലും നിലവിൽ പ്രതിഷേധങ്ങൾ അവസാനിച്ചിട്ടുണ്ട്. നിലവിൽ സ്ഥിതി ശാന്തമാണ്.
യെസ്, മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് അവിടെ യൂത്ത് ലീഗിന്റെ പ്രതിഷേധമാണ് നടക്കുന്നത്.